ആരാ? Please give me a way. അപ്പച്ചി.
നമ്മളെ കടുങ്കാപ്പി പറഞ്ഞിട്ടൊരു സീരീസ് ഇറക്കിയിട്ടുണ്ടായിരുന്നു പുതുതായിട്ട്. നമുക്ക് നല്ലൊരു റെസ്പോൺസാണ് എല്ലാവരുടെ എങ്ങാനും കിട്ടിയിട്ടുള്ളത്. അത് കണ്ടിട്ട് അതിന് നമുക്ക് എട്ട് പാർട്ടോ ഏഴ് പാർട്ടോ ആണ് മൊത്തം എങ്ങാണ്ടുള്ളത്. അതിൽ അഭിനയിച്ചത് മെയിൻ ക്യാരക്ടർ ചെയ്തത് രണ്ട് പേരാണ്. ഒന്ന് ഹരിച്ചേട്ടനും പഞ്ചമി ചേച്ചിയാണ്. അവർ അടിപൊളിയായിട്ട് ആ ക്യാരക്ടേഴ്സൊക്കെ ചെയ്തിട്ടുണ്ട്. എനിക്കതിനകത്ത് കോ ആക്ടറായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഞാൻ ഒരു കസിനായിട്ടാണ് അഭിനയിച്ചത് അതിനകത്ത്. പക്ഷേ അടിപൊളി സീരീസാണ് കേട്ടോ, നിങ്ങൾ മസ്റ്റായിട്ടും കാണേണ്ടതാണ്. ഞാൻ എന്തായാലും അടുത്ത വീഡിയോയിൽ ആ ഒരു വീഡിയോ ആയിട്ട് ഞാൻ ഇടാം. ഞാൻ അഭിനയിച്ച ഒരു ഷോർട്ട് ഞാൻ ഇടാം കേട്ടോ. അതിനകത്ത് നല്ലൊരു പാർട്ടാണ്, നമ്മുടെ നമുക്ക് എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ നമുക്ക് ഇതിനകത്ത് ക്യാമറാമാൻ വന്നേക്കുന്നത് നമ്മുടെ ശ്രീരാഗേട്ടനാണ്. നമ്മുടെ ക്രൂവിലുള്ള എല്ലാവരും നല്ലപോലെ തന്നെ നമുക്ക് ഇതിന് വേണ്ടി സപ്പോർട്ട് ചെയ്തു, നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നു. എല്ലാവരോടും ഒരുപാട് thanks ഉണ്ട്. നമ്മൾ ക്രൂ സ്റ്റാർട്ട് ചെയ്തിട്ട് മൂന്ന് വർഷമായപ്പോഴും കടുങ്കാപ്പിയിലൂടെ നമുക്ക് ഏറ്റവും കൂടുതൽ ലക്ക് കിട്ടിയേക്കുന്നത്. കുറേ പേരുടെ കമൻറ്റൊക്കെ ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഓരോ എപ്പിസോഡിനും മില്യൺസ് ഓഫ് വ്യൂസ് ആയിട്ടൊക്കെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്.